എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? മുറിയിലിരുന്നു കൂടെ എന്തേലും ആവശ്യം വന്നാൽ നേഴ്സുമാർ വിളിച്ചോളും ഫോണിലേക്ക്. ശരിയാവില്ല. ഒരു മക്കൾക്കും ഇത് ശരിയാവുന്നില്ല. അവർ കൂനിപ്പിടിച്ചിരിക്കുന്നു, കൊന്തയിരുട്ടുന്നു, ഒരു വിളി കേൾക്കാൻ കാത്തിരിക്കുന്നു. മടുപ്പിൻ്റെയും ആകുലതകളുടെയും ഈ ആശുപത്രി വരാന്തകളാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും തീവ്ര ഇടം. സ്നേഹം അളക്കാൻ ഉപകരണമുണ്ടെങ്കിൽ പാർട്ടിയിലോ ആഘോഷങ്ങളിലോ യാത്രയിലോ ഭക്ഷണത്തിലോ എന്തിന് ബെഡ്റൂമുകളിൽ പോലുമല്ല സ്നേഹമാപിനി ഉയരെ നിൽക്കുന്നത്. അത് വരാന്തകളിലാണ്, ആശുപത്രി വരാന്തകളിൽ. കൂട്ടിരിപ്പിൻ്റെ ഉറങ്ങാത്ത രാവുകളിലാണ് സ്നേഹം നിറവായി നിറയുന്നത്. ഗത്സിമനിലെ ചോര വിയർത്ത അത്തിമരങ്ങൾക്കിടയിൽ ഈശോ ഈ സ്നേഹം അന്വേഷിക്കുന്നുണ്ട്.